മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നൂപുര നൃത്തകലാക്ഷേത്ര വാർഷികം വെള്ളിയാഴ്ച. malappuram ത്തെ നൃത്തകലാ വിദ്യാലയം നൂപുര നൃത്തകലാക്ഷേത്രയുടെ 36-ാമത് വാർഷികാഘോഷം ഏപ്രിൽ 12-ന് വെള്ളിയാഴ്ച malappuram മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് വിവിധ കലാപരിപാടികൾ ആരംഭിക്കും. വൈകുന്നേരം 4 മണിക്ക് കോമഡി സ്റ്റാർ ഫെയിം സൂര്യകല പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സ്റ്റാർ സിംഗർ ഫെയിം അഖിൽ ദേവ് മുഖ്യാതിഥിയാകും. Padmanabhan master, Kalamandalam Bhagyaswari teacher, Kalamandalam Ambika teacher, Kalamandalam Sarojini teacher, Kalamandalam Susheela teacher തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിക്കും. മുനിസിപ്പൽ കൗൺസിലർമാരായ PSA Sabeer, Suresh master, Baburaj Vadakkanchery, Suresh Kottakkal തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് നൂപുരയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന നൃത്തവിരുന്ന് അരങ്ങേറും.
അവിടെ ഏകദേശം 7 കുട്ടികളുമായിട്ട് തുടങ്ങിയ ഈ ഒരു സ്ഥാപനം പിന്നീട് 300-ൽ പരം കുട്ടികളായിട്ട് നമ്മുടെ ഇവിടെ കുന്നുമ്മലുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തുള്ള PSA ടവറിൽ ഇപ്പൊ പ്രവർത്തിച്ചു വരികയാണ്. അവിടെ നമ്മുടെ നിലമ്പൂരിന്റെ കലാപാരമ്പര്യമുള്ള മണ്ണിൽ നിന്നും വന്നിട്ടുള്ള ശ്രീ നിലമ്പൂർ മോഹൻ സാറാണ് അവിടെ പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ കീഴിൽ 2 അധ്യാപകരും കൂടിയുണ്ട്, ശ്രീമതി രമാ മോഹൻ, അതേപോലെ തന്നെ ഗണേഷ് ബാബു. ഈ 3 അധ്യാപകരുടെ കീഴിലാണ് കുട്ടികൾ അവിടെ നൃത്തം അഭ്യസിച്ചു വരുന്നത്. ഏകദേശം 300-ൽ പരം കുട്ടികൾ ഇപ്പോൾ അവിടെ പല പല ബാച്ചുകളിലായിട്ട് തുടർന്ന് വരുന്നുണ്ട്, നൃത്തം അഭ്യസിച്ച് തുടർന്ന് വരുന്നുണ്ട്.
ഇവിടെ നൃത്തം അഭ്യസിച്ചവർ ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. 1990-ൽ 7 കുട്ടികളുമായി ആരംഭിച്ച വിദ്യാലയത്തിൽ ഇപ്പോൾ 300-ലധികം കുട്ടികൾ പഠിക്കുന്നുണ്ടെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ C Mohandas, KP Santhosh, Uma Vasudev, Rama Mohanan, C Sudeep എന്നിവർ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.